നമസ്കാരം. ആര്യനാട് ദളിത് യുവതിക്കെതിരെ ലൈംഗിക ആക്രമണം നടത്തിയ പ്രതിയെ പിടികൂടാനാവാതെ ഇരുട്ടിൽ തപ്പി പോലീസ്. വെള്ളനാട് വെളിയന്നൂർ സർക്കാർ ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടറായ ഫക്രുദ്ദീനെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇരുപത്തിയെട്ടുകാരി നൽകിയ പരാതിയിലാണ് ആര്യനാട് പോലീസ് കേസെടുത്തത്. ബൈക്കിൽ നിന്നും വീണ് പരിക്കേറ്റ് ചികിത്സയ്ക്കെത്തിയ യുവതിയെ പ്രതി ലൈംഗികമായി ഉപദ്രവിക്കുകയായിരുന്നു. ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചതായും പരാതിയിൽ പറയുന്നു. എന്നാൽ പ്രതിയെ പിടികൂടാൻ പോലീസിനായിട്ടില്ല. മാത്രമല്ല, പരാതി ലഭിച്ച ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഡോക്ടർക്കെതിരെ വകുപ്പുതല അന്വേഷണം നടത്താനോ മറ്റ് നടപടികൾ സ്വീകരിക്കാനോ അധികാരികൾക്കായിട്ടില്ല. ദളിത് സ്നേഹം പ്രസംഗിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യമന്ത്രി വീണ ജോർജും മൗനത്തിലാണ്. ഏപ്രിൽ പതിനാലിനാണ് ബൈക്കിൽ നിന്ന് വീണ് പരിക്ക് പറ്റിയതിനെ തുടർന്ന് വെളിയന്നൂരിലെ ആയുർവേദ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. തോളിനായിരുന്നു പരിക്ക്. മൂന്ന് ദിവസത്തേക്കുള്ള മരുന്ന് നൽകി പരാതിക്കാരിയെ ഡോക്ടർ തിരിച്ചയച്ചു. എന്നാൽ മരുന്ന് കഴിച്ചിട്ടും വേദന കുറവില്ലാത്തതിനാൽ അടുത്ത ദിവസവും പരാതിക്കാരി ആശുപത്രിയിലെത്തിയെങ്കിലും ഡോക്ടർ ആശുപത്രിയിൽ ഇല്ലാത്തതിനാൽ മടങ്ങേണ്ടി വന്നു. തുടർന്ന് ഏപ്രിൽ പതിനാറിനും യുവതി ഭർത്താവിനൊപ്പം ആശുപത്രിയിലെത്തി. അന്നേ ദിവസം നഴ്സിന്റെ സാന്നിധ്യത്തിലായിരുന്നു പരാതിക്കാരിയെ ഡോക്ടർ ചികിത്സിച്ചത്. അടുത്ത വരവിനാണ് ഡോക്ടർ തനിനിറം കാണിച്ചത്. വേദന കുറവില്ലെങ്കിൽ അടുത്ത ദിവസം സമീപത്തുള്ള മറ്റൊരു ആയുർവേദ ആശുപത്രിയിൽ ചികിത്സ തേടിയാൽ മതിയാവുമോ എന്ന് യുവതി ഡോക്ടറോട് ചോദിച്ചിരുന്നു. എന്നാൽ അടുത്ത ഒരു ദിവസം കൂടി വരാനായിരുന്നു ഡോക്ടറുടെ നിർദ്ദേശം. ഒടുവിൽ ആശുപത്രിയിലെത്താൻ പറഞ്ഞു. തുടർന്ന് പതിനേഴിന് ഡോക്ടർ പറഞ്ഞതനുസരിച്ച് യുവതി വെളിയന്നൂരിലെ ആയുർവേദ ആശുപത്രിയിലെത്തി. വേദന കുറവില്ലെന്ന് പറഞ്ഞപ്പോൾ വസ്ത്രം മാറ്റാൻ പ്രതി ആവശ്യപ്പെട്ടു. ഈ സമയം വനിതാ നഴ്സ് ആശുപത്രിയിലില്ലായിരുന്നു. നഴ്സില്ലാത്ത സമയം മനസ്സിലാക്കിയാണ് പ്രതി യുവതിയോട് ആശുപത്രിയിലെത്താൻ ആവശ്യപ്പെട്ടതെന്നാണ് സൂചന. വനിതാ നഴ്സിന്റെ അസാന്നിധ്യത്തിൽ വസ്ത്രം മാറാൻ യുവതി വിസമ്മതിച്ചെങ്കിലും കാര്യമുണ്ടായില്ല. നഴ്സ് എവിടെയെന്ന് അന്വേഷിച്ചപ്പോൾ യുവതിയെ പ്രതി ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുകയായിരുന്നു. ശേഷം ചികിത്സയ്ക്കെന്ന വ്യാജേനെ പ്രതി യുവതിയെ ലൈംഗികമായി അതിക്രമിക്കുകയായിരുന്നുവെന്നും പറയുന്നു. തോളിന് പരിക്കേറ്റ യുവതിയെ പലതരത്തിലും ഉപദ്രവിക്കാൻ ശ്രമിച്ചു. പരിക്കേൽക്കാത്ത ശരീരഭാഗങ്ങളിൽ പ്രതി ലൈംഗികമായി സ്പർശിച്ചു. സംഭവ ദിവസം ഭർത്താവിനൊപ്പമാണ് യുവതി ആശുപത്രിയിലെത്തിയത്. ഡോക്ടറിൽ നിന്നും ഉണ്ടായ അക്രമത്തെപ്പറ്റി യുവതി ഭർത്താവിനോട് സംസാരിച്ചു. കാര്യം അന്വേഷിച്ചപ്പോൾ താൻ യുവതിയെ സഹായിച്ചതാണെന്നായിരുന്നു ഡോക്ടറുടെ മറുപടി. തുടർന്നാണ് യുവതി ആര്യനാട് പോലീസിനെ സമീപിക്കുന്നത്. കേസെടുത്തതോടെ പ്രതി ഒളിവിൽ പോയി. എന്നാൽ പ്രതിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല.